ചെറുപയർ. അമീർ അലി, ഹായ് അമീ, എന്തുണ്ട് വിശേഷം? ഈ സമയത്ത് വന്ന അമ്മിയെ കാണാൻ പറ്റില്ലേ? ഉം. ചായ കുടിച്ചോ? ചെറുപയർ കഴിച്ചതാ, കഴിച്ചുകൊണ്ടിരിക്കുന്നതാ. ശരിക്കും ഒരു ഹെഡ് മിസ്സിസിനെ പോലെ ഉണ്ട് ഈ കണ്ണട അല്ലേ? അതില്ലാതെ വായിക്കാൻ പറ്റും, ഒരുപാട് ബുദ്ധിമുട്ടി വായിക്കണം. അപ്പം വെറുതെ എന്തിനല്ലേ കണ്ണുകൊണ്ട് ഓപ്പറേഷൻ കൊടുക്കുന്നത്? പിന്നെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. ടീ ബ്രേക്കിന് ഇറങ്ങിയതാണ്. ഓ ഓക്കെ ഓക്കെ. ആ നമ്മുടെ ഇവിടെ six to six thirty tea break അതുപോലല്ലേ? എന്താണ് വിശേഷം? ആസ് യൂഷ്വൽ അങ്ങനെ പോകുന്നു. എനിക്ക് കറക്റ്റായിട്ട് കുറേ തിരക്കുകൾ കാരണം വീണ്ടും വീഡിയോ ലൈവ് ഒന്നും കറക്റ്റ് വരാൻ പറ്റുന്നില്ല, ഒരു ടൈമിംഗ് സെറ്റ് ആവുന്നില്ല. അവിടെ എങ്ങനെ പോകുന്നു? ഫുഡൊക്കെ, താമസമൊക്കെ എങ്ങനെ? എല്ലാം ഓക്കെ അല്ലേ? സെറ്റായില്ലേ? ഇനി രണ്ടു വർഷം കഴിഞ്ഞേ വരുള്ളൂ. ഒരിത്തിരി കിട്ടുമ്പോഴേക്ക് എത്ര ചോദ്യങ്ങളാണ്. കുഴപ്പമില്ല, എല്ലാം ഓക്കെയാ. അതാ അത് കേട്ടാ മതി, അതാണ് കേൾക്കേണ്ടത്. നമ്മൾ അതൊക്കെയല്ലേ നമ്മുടെ നമ്മുടെ കുട്ടികൾ അല്ലേ? കൂട്ടുകാരെവിടെ പോയാലും നന്നായിട്ടിരിക്കുന്നു എന്ന് കേൾക്കണം. ഒരുപാട് വിളിച്ചു പോകുമ്പോൾ എനിക്ക് തന്നെ കണ്ണിന് പ്രശ്നം. പിന്നെ എന്താണ്, ചായ മാത്രമേ കഴിച്ചുള്ളൂ? വീട്ടിൽ വീട്ടിലെല്ലാവരും എന്തു പറയുന്നു? ഹാപ്പി. ഇത്തൊക്കെ എന്തു പറയുന്നു? എല്ലാം കറക്റ്റ് ആക്കണം, ഉള്ള വ്യൂസിനെ കളയരുത്. ആ അത് ലൈവ് എനിക്ക് കറക്റ്റ് വരാൻ പറ്റുന്നില്ല. ലൈവിൽ പിന്നെ ആളും ഇല്ല. എനിക്ക് മാത്രമാണോ എല്ലാവർക്കും അങ്ങനെയെന്ന് അറിയില്ല. പക്ഷെ വീഡിയോസൊക്കെ ഇട്ടാൽ ഓടും, പക്ഷെ വീഡിയോസിന് സമയം കിട്ടുന്നില്ല. അഴകിയ നിனைவுகள் இதயத்தின் உறவாட என் அன்பே மாலை வணக்கம். வணக்கம் வணக்கம்.
Good evening all, good evening. നാലഞ്ച് പേര് കാണുന്നുണ്ട്, പക്ഷെ കമന്റ് മാത്രമില്ല. തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം. ഡിസംബർ ജനുവരി അങ്ങ് ഡള്ളായി പോയി. Oh Lionel, hello my darling, what are you doing now? Eating. I am having hot drink because of tomorrow Sri Lanka Independent Day. Therefore tomorrow public holiday. Oh, ആണോ? என்னடா வணக்கம் வாங்க போடா God bless. Hello Lionel, அப்புறம் எப்படி இருக்கிறீங்க? പത്ത് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. അമീർ ഹാപ്പിയാണ്, കുഴപ്പമില്ല. അഞ്ചാറ് വർഷം നാട്ടിലല്ലായിരുന്നു. അതെ, പുറത്തൊന്നും പോകാതെ അതിൻ്റെ ഒരു ഫീലിങ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ. അത് അത് തന്നെ അല്ലേ, നമ്മൾ വീട്ടിലെല്ലാ കാര്യങ്ങൾക്കും കുടുംബത്തിലും നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഇൻവോൾവ് ആയിട്ട് എല്ലാത്തിനും എല്ലാ എല്ലായിടത്തും ഉണ്ടാവും. പെട്ടെന്ന് അവിടെ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുമ്പം നിങ്ങൾക്കൊക്കെ പിന്നെ ഓൾറെഡി പോയി അവിടെയൊക്കെ ശീലമുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇണങ്ങാൻ പറ്റും. പുതിയ ആളുകൾക്കൊക്കെയാണ് കുറച്ച് പ്രയാസമൊക്കെ അല്ലേ? നിങ്ങൾ ഓൾറെഡി അവിടെ തന്നെ ഇരുന്ന് കുറച്ച് ഗ്യാപ്പ് വിട്ടത് മാത്രമല്ലേ ഉള്ളൂ, എന്നാലും സെറ്റായില്ലേ? ഓക്കെ, അത് തന്നെ. രഘു കൃഷ്ണൻ, ലവ് you ചേച്ചി, ലവ് you to dear. അതെ അതെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഫ്രണ്ട്സ്? ഞാനൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കാണാം, അതിനെക്കുറിച്ചൊക്കെ പറയാം, കണ്ടാൽ മാത്രം പോരാ. ഹായ് നന്ദു നാരായൺ.